നമസ്കാരം, ട്രെൻഡിംഗ് now തുടങ്ങുന്നു. പ്രധാന വാർത്തകൾ. സൈബർ അധിക്ഷേപ പരാതിയിൽ rahul easwar ജയിലിൽ തന്നെ. നാളെ വൈകിട്ട് വരെ കസ്റ്റഡിയിൽ വിട്ടു. ജയിലിൽ നിരാഹാരം തുടരുന്നു. ആരോഗ്യം വഷളായതിനെ തുടർന്ന് ആശുപത്രിയിലേക്ക് മാറ്റി. ജാമ്യാപേക്ഷ ശനിയാഴ്ച പരിഗണിക്കും. ബലാത്സംഗ കേസിൽ പ്രതിയായ രാഹുൽ മാങ്കൂട്ടത്തിലിനെ തള്ളി കെ മുരളീധരൻ. ബ്രഹ്മാസ്ത്രം പ്രയോഗിക്കേണ്ട സമയമായി. രാഹുലിനെ നിയോഗിച്ചത് പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കാനെന്നും മതിൽ ചാടാനല്ലെന്നും മുരളീധരന്റെ വിമർശനം. അച്ചടക്കം പാലിക്കാത്തവർ പുറത്തു പോകുമെന്നും പുകഞ്ഞ കൊള്ളി പുറത്തു തന്നെയെന്നും മുരളീധരൻ. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്ക് നിർണായകം. ബലാത്സംഗ കേസിൽ എം എൽ എയുടെ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നു. ഡിജിറ്റൽ രേഖകൾ കോടതി പരിശോധിക്കുന്നു. ജാമ്യാപേക്ഷയിൽ തീരുമാനമുടൻ. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ എൻ വാസുവിന് ജാമ്യമില്ല. കൊല്ലം വിജിലൻസ് കോടതി ജാമ്യാപേക്ഷ തള്ളി. സ്വർണ്ണക്കൊള്ളയിൽ അന്വേഷണ സംഘത്തിന് സമയം നീട്ടി നൽകി ഹൈക്കോടതി. നാവികസേനാ ദിനാഘോഷത്തിന് ഇന്ന് ശംഖുമുഖം കടൽ തീരം വേദിയാകും. രാഷ്ട്രപതി ദ്രൗപദി മുർമു മുഖ്യാതിഥി. പടക്കപ്പലുകളും അന്തർവാഹിനികളും യുദ്ധവിമാനങ്ങളും അഭ്യാസ പ്രകടനം നടത്തും. രാഷ്ട്രപതിക്കൊപ്പം ഗവർണറും മുഖ്യമന്ത്രിയും ചടങ്ങിൽ പങ്കെടുക്കും. രാഷ്ട്രപതിയുടെ സന്ദർശനത്തോടനുബന്ധിച്ച് നഗരത്തിൽ ഇന്ന് ഗതാഗത ക്രമീകരണം. തിരുവനന്തപുരത്ത് ബസ് കയറി യുവാവിന് ദാരുണാന്ത്യം. അപകടം കാട്ടാക്കട ആമച്ചൽ ആലുമൂട്ടിന് സമീപം. മരിച്ചത് മണ്ഡപത്തിൻകടവ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി സുനിതയുടെ മകൻ Abhijith. Thonnakkal government higher secondary സ്കൂളിൽ നിന്ന് വിനോദയാത്രയ്ക്ക് പോയ ബസ് മറിഞ്ഞ അപകടം. നാൽപ്പത്തിരണ്ട് വിദ്യാർത്ഥികൾക്ക് പരിക്ക്. അപകടം കോട്ടയം നെല്ലാമ്പാറയിൽ. തൃശൂർ ചേലക്കരയിൽ ബസ്സുകൾ കൂട്ടിയിടിച്ച അപകടം. നിരവധി പേർക്ക് പരിക്ക്. വിശദമായ വാർത്തകളിലേക്ക്. സൈബർ അധിക്ഷേപ കേസിൽ അറസ്റ്റിലായ രാഹുൽ ഈശ്വറിനെ രണ്ട് ദിവസത്തേക്ക് പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. നാളെ വൈകിട്ട് അഞ്ചു മണി വരെയാണ് കസ്റ്റഡിയിൽ വിട്ടത്. പൂജപ്പുര ജയിലിൽ നിരാഹാരം തുടരുകയായിരുന്നു rahul easwar. ക്ഷീണമുള്ളതിനാൽ രാഹുലിനെ ആശുപത്രിയിലേക്ക് മാറ്റി. രാഹുൽ ഈശ്വറിന്റെ ജാമ്യാപേക്ഷ ശനിയാഴ്ച സെഷൻസ് കോടതി പരിഗണിക്കും പരിഗണിക്കും രജീഷ് നരിക്കുനിയുണ്ട് വിശദാംശങ്ങളുമായി. രജീഷ്, ഈ രാഹുൽ ഈശ്വറിന് ഇന്ന് ജാമ്യം ലഭിച്ചിട്ടില്ല, വീണ്ടും ജയിലിലേക്ക് തന്നെയാണ്. ആരോഗ്യസ്ഥിതി എങ്ങനെയാണ്? കഴിഞ്ഞ ദിവസം മുതൽ ജയിലിൽ പോയ സമയം മുതൽ തന്നെ നിരാഹാര സമരം കിടക്കുകയായിരുന്നു rahul easwar. നിലവിലത്തെ സാഹചര്യം എങ്ങനെയാണ്?
നിത, രാഹുൽ ഈശ്വറിനെ അല്പസമയം മുമ്പാണ് ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുന്നത്. ഇന്ന് ഈ സെഷൻ കോടതിയിൽ നിന്നും ജില്ലാ കോടതിയിലേക്ക് ജാമ്യാപേക്ഷ നൽകിയിരുന്നു. എന്നാൽ ഈ ജാമ്യാപേക്ഷ കേസിൽ പരിഗണിച്ച കോടതി ശനിയാഴ്ച പരിഗണിക്കാമെന്നാണ് മാറ്റിയിരിക്കുന്നത്. സൈബർ ആക്രമണ കേസുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസമാണ് രാഹുൽ ഈശ്വറിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് തുടർ നടപടികൾ പോലീസ് സ്വീകരിച്ചു, കസ്റ്റഡിയിലെടുത്തു. അതിനുശേഷം തൊട്ടടുത്ത ദിവസം കോടതിയിൽ ഹാജരാക്കി. കോടതി സെഷൻ കോടതി പതിനാല് ദിവസത്തേക്കാണ് റിമാൻഡ് ചെയ്തിരിക്കുന്നത്. ഇതിനുശേഷമാണ് ഇപ്പോൾ ഇന്ന് വീണ്ടും ജില്ലാ കോടതിയിൽ ഈ ജാമ്യാപേക്ഷ നൽകി. ആ കോടതി പരിഗണിച്ചു. പരിഗണിച്ച ശേഷം രണ്ടു ദിവസത്തേക്ക് പോലീസ് കസ്റ്റഡിയിലേക്ക് വിടുകയായിരുന്നു. കൂടാതെ തന്നെ ജാമ്യം ഇപ്പോൾ നൽകാൻ കഴിയില്ല എന്ന തീരുമാനത്തിലേക്ക് കൂടി കോടതി എത്തുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. രാഹുൽ ഇതുമായി ബന്ധപ്പെട്ട് തുടർ നടപടികളാണ് ഇപ്പോൾ സ്വീകരിച്ചു. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ രണ്ട് ദിവസമായി പോലീസ് കസ്റ്റഡിയിൽ വിടി വിട്ടിരുന്നത്. ഇപ്പോൾ കോടതിയിൽ നേരത്തെ നിരാഹാര സമരത്തിൽ നിരാഹാരം തുടർന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ ആരോഗ്യസ്ഥിതി മോശമായ തുടർന്ന് ഇപ്പോൾ ട്രിപ്പിടാനായി ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. എന്തായാലും നാളെ വൈകിട്ട് അഞ്ചു മണിയാണ് രാഹുൽ ഈശ്വറിനെ ഇപ്പോൾ കസ്റ്റഡിയിൽ പോലീസ് കസ്റ്റഡിയിലേക്ക് വിട്ടിരിക്കുന്നത്. ആശുപത്രിയിൽ ട്രിപ്പിട്ട ശേഷം ഒരുപക്ഷെ പോലീസ് കസ്റ്റഡിയിലേക്ക് വാങ്ങാൻ തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട സാധ്യതയുള്ളത്. നാളെ വൈകിട്ട് അഞ്ചു മണിവരെയാണ് രാഹുൽ ഈശ്വറിനെ കസ്റ്റഡിയിൽ വിട്ടിരിക്കുന്നത്. ഗൂഢാലോചന പരിശോധിക്കുമെന്നും ഓഫീസ് സെർച്ച് ചെയ്യണമെന്നും പോലീസ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പൂജപ്പുര ജയിലിൽ നിരാഹാരം തുടരുകയാണ് രാഹുൽ ഈശ്വർ. ക്ഷീണമുതിർന്നാൽ ട്രിപ്പിടാൻ രാഹുൽ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. രാഹുൽ ഈശ്വറിന്റെ ജാമ്യാപേക്ഷ ശനിയാഴ്ച സെഷൻ കോടതി പരിഗണിക്കും. തിരുവനന്തപുരം ജില്ലാ സെഷൻ കോടതിയാണ് ജാമ്യാപേക്ഷ ഇന്ന് പരിഗണിച്ചത്. കേസിൽ റിമാൻഡിലായി പൂജപ്പുര സെൻട്രൽ ജയിലിലാണ് രാഹുൽ കഴിയുന്നത്. നേരത്തെ സബ് ജയിലായിരുന്നു. പക്ഷേ പിന്നീട് അവിടെ നിരാഹാരം തുറന്ന് തുറന്ന സാഹചര്യത്തിൽ ഈ സെഷൻ ഇതുമായി ബന്ധപ്പെട്ട സെൻട്രൽ ജയിലിലേക്ക് മാറ്റുന്ന ഒരു സാഹചര്യമാണ്. രാഹുലിന്റെ അറസ്റ്റിൽ പ്രതിഷേധിച്ചാണ് ജയിലിൽ നിരാഹാരം തുടരുന്നതാണ് നമുക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അറസ്റ്റ് നിയമവിരുദ്ധമാണെന്നും ജാമ്യമില്ലാ വകുപ്പ് ചുമത്താനുള്ള കുറ്റം ചെയ്തിട്ടില്ലെന്നുമാണ് രാഹുൽ ഈശ്വറിന്റെ വാദം. പരാതിക്കാരിയുടെ പേരോ വിവരങ്ങളോ പരസ്യപ്പെടുത്തിയിട്ടില്ലെന്നും ഇതുമായി ബന്ധപ്പെട്ട് രാഹുൽ വാദമുയർത്തുന്നു. ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയാണ് ജാമ്യാപേക്ഷ നൽകിയിട്ടുള്ളത്. എന്നാലും രാഹുൽ ഈശ്വറിനെ രണ്ടു ദിവസത്തേക്കാണ് ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിൽ വിട്ടിട്ടുള്ളത്.
രജീഷ്, ഈ അല്പസമയം മുൻപും ഈ ക്യാമറയ്ക്ക് മുന്നിലൊക്കെ രാഹുൽ ഈശ്വർ പറയുന്നുണ്ട്, താനല്ല ഇത്തരത്തിൽ ഈ ഇരയുടെ പേര് വെളിപ്പെടുത്തിയത്, അല്ലെങ്കിൽ ദൃശ്യങ്ങളൊന്നും താൻ തൻ്റെ സോഷ്യൽ മീഡിയയിലൂടെ നൽകിയിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. നമുക്കറിയാം, ഈ വിഷയം വന്ന സമയം മുതൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്ക് പൂർണ്ണ സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള പ്രതികരണങ്ങളൊക്കെയാണ് രാഹുൽ ഈശ്വറിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുന്നത്. നിലവിലിപ്പോൾ ശനിയാഴ്ച ഇനി ജാമ്യ ഹർജി പരിഗണിക്കാൻ പരിഗണിക്കുമ്പോൾ ജയിലിൽ നിന്ന് പുറത്തിറങ്ങാനുള്ളൊരു സാധ്യത അത് എത്രത്തോളമുണ്ട്?
ആ ഈ ഒരുപക്ഷെ രണ്ടു ദിവസം ചോദ്യം ചെയ്യലിൽ പോലീസിന് കാര്യമായ തെളിവുകൾ കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ പക്ഷേ ശനിയാഴ്ച ജാമ്യത്തിൽ വിടാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ തെളിവുകൾ ശേഖരിക്കുകയും ഓഫീസടക്കം പരിശോധന നടത്തണമെന്നും ഇതുമായി ബന്ധപ്പെട്ട പോലീസ് വ്യക്തം ഇന്ന് കോടതിയിൽ വ്യക്തമാക്കി. അതിന്റെ ഭാഗമായിട്ടാണ് രണ്ടു ദിവസത്തേക്ക് രാഹുൽ ഈശ്വറിനെ കസ്റ്റഡിയിൽ വിട്ടിരിക്കുന്നത്. കസ്റ്റഡിയിൽ വിട്ട സമയത്ത് ഒരുപക്ഷെ വീട്ടിലൊക്കെ എത്തിച്ചുകൊണ്ട് തെളിവെടുപ്പ് അടക്കം പോലീസ് നടത്താൻ സാധ്യതയുണ്ട്. ആ റിപ്പോർട്ട് കൂടി ഒരുപക്ഷെ വരും ദിവസം കോടതിയിൽ സമർപ്പിക്കും. വീണ്ടും പരിഗണിക്കുന്ന സമയത്ത്, ഈ കേസ് പരിഗണിക്കുന്ന സമയത്ത് വീണ്ടും കോടതിയിൽ സമർപ്പിക്കും. അതിനുശേഷമായിരിക്കും അന്തിമമായ തീരുമാനത്തിലേക്ക് കോടതി എത്തുക.
ജാമ്യ ഹർജി ഇന്ന് പരിഗണിക്കുന്നുണ്ടായിരുന്നു. കസ്റ്റഡിയിൽ വിട്ടിരിക്കുകയാണ്. നാളെ വൈകിട്ട് വരെയാണ് കസ്റ്റഡിയിൽ തുടരുക. ശനിയാഴ്ചയാണ് വീണ്ടും കേസ് പരിഗണിക്കുക എന്നുള്ളതാണ് മനസ്സിലാവുന്നത്. അഭിഭാഷകൻ റെബിൻ ഗ്രാലൻ ടെലിഫോണിൽ ചെയ്യുന്നുണ്ട്. നമസ്കാരം ശ്രീ റെബിൻ. ഈ രാഹുൽ ഈശ്വറിന്റെ വീണ്ടും റിമാൻഡിലായിരിക്കുകയാണ്, ജയിലിലേക്ക് തന്നെ തിരിച്ചു പോകുന്നു.
യെസ്,
ഈ രാഹുൽ പറയുന്ന കാര്യങ്ങളുണ്ട്, താനല്ല ഇത്തരത്തിൽ ഇരയുടെ പേര് വെളിപ്പെടുത്തിയിരിക്കുന്നത്, തൻ്റെ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെയും ഇരയുടെ പേരോ വിവരങ്ങളോ ഫോട്ടോയോ ഒന്നും വന്നിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഒരു തെളിവ് ഏറ്റവും പ്രധാനപ്പെട്ടതാണല്ലോ അല്ലേ? ഇനിയൊരു ശനിയാഴ്ചയാണ് ഇനി ജാമ്യ ഹർജി പരിഗണിക്കുന്നത്. പുറത്തിറങ്ങാൻ എത്രത്തോളം ഒരു സാധ്യതയുണ്ട് ഈ ഒരു കേസിൽ?
നോക്കൂ, ഇതിൽ വളരെ നിർണായകമായ ഒരു സംഗതി എന്ന് പറയുന്നത് ഇരയാക്കപ്പെട്ട വ്യക്തിയുടെ അതിജീവിതയുടെ ഐഡന്റിറ്റി അദ്ദേഹം റിവീൽ ചെയ്തോ ഇല്ലയോ എന്ന ഒരു ക്രൂഷ്യൽ ക്വസ്റ്റ്യൻ ആണ്. മനസ്സിലാക്കുന്നതനുസരിച്ചിട്ട് സി ജെ എം കോടതി, അഡീഷണൽ സി ജെ എം കോടതി അത് ചേംബറിൽ ഇരുന്ന് പരിശോധിച്ച് അത്തരം വീഡിയോകൾ പരിശോധിച്ച് അതിൽ ഈ പറയുന്ന അതിജീവിതയുടെ ഇപ്പോഴത്തെ പരാതിയിൽ അധിഷ്ഠിതമായി നിൽക്കുന്ന അതിജീവിതയുടെ വിവാഹ ഫോട്ടോയോ മറ്റോ പുറത്തുവിട്ട് അവരുടെ ഐഡന്റിറ്റിയെ തന്നെ മനസ്സിലാക്കുന്ന രീതിയിൽ പൊതുജനങ്ങളോട് സംവദിച്ചെന്ന ആരോപണമാണ് ഇയാൾ നേരിടുന്നത്. പക്ഷേ ഇവിടെ മറ്റൊരു ഒരു കമ്പാരിറ്റീവ് ജൂറിസ്പ്രുഡൻസിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഇതിനെ അടിസ്ഥാനപരമായിട്ടുള്ള ആരോപണങ്ങൾ നേരിടുന്ന ഒരു വ്യക്തി എന്ന് പറയുന്നത് Shri Rahul Mamkootathil M L A ആണല്ലോ. അദ്ദേഹത്തിന്റെ ആന്റിസിപ്പേറ്ററി ബെയില് ഇന്ന് തിരുവനന്തപുരത്ത് പ്രിൻസിപ്പൽ ഡിസ്ട്രിക്ട് സെഷൻസ് കോടതി തന്നെ പരിഗണിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതലുള്ള ലോങ് സ്റ്റാൻഡിംഗ് റിലേഷനാണ് ഈ വ്യക്തികൾ തമ്മിൽ, അതിജീവിതയും രാഹുൽ മാങ്കൂട്ടം എം എൽ എയും തമ്മിലുള്ളത് എന്ന രീതിയിൽ പ്രതിഭാഗം, അതായത് ഹർജി ഭാഗം ആരാണോ ആന്റിസിപ്പേറ്ററി ബെയിലിന് വേണ്ടി ആവശ്യപ്പെടുന്നത്, രാഹുൽ മാങ്കൂട്ടത്തിന്റെ അഭിഭാഷകന് ഒന്നൊന്നര മണിക്കൂർ ഇപ്പോൾ വാദം തുടരുകയാണ്. അപ്പൊ ഈ പശ്ചാത്തലത്തിൽ രാഹുൽ മാങ്കൂട്ടം ഇതുവരെ കസ്റ്റഡിയിലായിട്ടുമില്ല. ഈ വിഷയത്തിൽ ഒരു പൊളിറ്റിക്കൽ ഗൂഢാലോചനയുണ്ട്, മറ്റുമുള്ള കാര്യങ്ങളും ആയിട്ട് അവിടെ വാദം മുന്നേറുകയാണ്. ആ സമയത്താണ് ഇവിടെ ആദ്യത്തെ ലെവലിൽ ഒരു കോടതി, മജിസ്ട്രേറ്റ് കോടതി ജാമ്യം നിഷേധിക്കുകയും ഇനിയിപ്പോൾ ശനിയാഴ്ച അതിന് മുകളിൽ അപ്പീൽ കോടതിയിലേക്ക്, സെഷൻസ് കോടതിയിലേക്ക് അവർ ജാമ്യാപേക്ഷയുമായിട്ട് രാഹുൽ ഈശ്വറിന് പോകേണ്ടി വരുന്നത്. അപ്പൊ എന്തു തന്നെയായാലും ഇന്നൊരു പക്ഷേ പി ഡി സി കോടതിയിൽ തിരുവനന്തപുരത്ത് ഉണ്ടാകുന്ന ഈ ഒരു തീരുമാനം, രാഹുൽ മാങ്കൂട്ടത്തിന് ആന്റിസിപ്പേറ്ററി ബെയിൽ കിട്ടുമോ ഇല്ലയോ എന്നതുകൂടി ശനിയാഴ്ച നടക്കാനിരിക്കുന്ന രാഹുൽ ഈശ്വറിന്റെ ഈ ഐഡന്റിറ്റി റിവീൽ ചെയ്ത കേസുമായിട്ട് ഒരു പക്ഷേ താതാത്മ്യം പ്രാപിച്ച് അല്ലെങ്കിൽ ഒരു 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 താരതമ്യം ഉണ്ടായേക്കാം. അത് ജുഡീഷ്യൽ ഫോറങ്ങളുടെ മുമ്പിൽ ആ വിഷയത്തിൽ ഒരു പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിന് ഇതിനൊരു ക്ലീൻ ചിറ്റ് നേടി ഒരു ആന്റിസിപ്പേറ്ററി ബെയിൽ പ്രൊട്ടക്ഷൻ, ഇതൊരു ഗൂഢാലോചനയുടെ ഭാഗമാണെന്നൊക്കെ പറഞ്ഞ് തെളിയിക്കാൻ വന്നു കഴിഞ്ഞാൽ രാഹുൽ ഈശ്വറിനെ ഒരു പക്ഷേ ജാമ്യം ലഭിക്കാനുള്ള അവസരങ്ങൾ കൂടാനാണ് സാധ്യത. മാത്രമല്ല, ഒരു ഐഡന്റിറ്റി റിവീൽ ചെയ്ത മാറ്ററിൽ അയാൾ കുറ്റവാളിയാണെന്ന് തന്നെ കരുതുക, അത്യാവശ്യം പത്ത് പതിനഞ്ച് ദിവസം ഒരു പതിനാല് ദിവസത്തിന്റെ റിമാൻഡൊക്കെ കഴിഞ്ഞ സ്ഥിതിക്ക് രണ്ടാഴ്ചയോളം ജയിലിൽ തുടരുന്ന ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ഇന്നസെൻസ് പിന്നീട് ട്രയലിൽ പ്രൂവ് ചെയ്യാനുള്ള അവസരം നൽകിക്കൊണ്ട് ഒരു ജാമ്യം നൽകാനുള്ള സാധ്യതയിലേക്കാണ് കാര്യങ്ങൾ ഉരുത്തിരിഞ്ഞു പോവുക രാഹുൽ ഈശ്വറിനെ പ്രതി.
അതാണ് ഈ എം എൽ എക്ക് എതിരായ ആ വിഷയത്തിലാണ് ഇപ്പോൾ rahul easwar ഇപ്പോൾ ജയിലിലായിരിക്കുന്നത്. നമുക്കറിയാം, ആദ്യ സമയം മുതൽ തന്നെ എം എൽ എക്ക് പൂർണ്ണമായ ഒരു പിന്തുണ നൽകിക്കൊണ്ടുള്ള പ്രതികരണങ്ങളൊക്കെയാണ് പല ഇടങ്ങളിലും നമ്മൾ കേട്ടിട്ടുള്ളതും. ഈ ഒരുപക്ഷെ ഈ എം
അതില് അതെ അതെ അതില് ഞാനൊന്ന് ഇടപെട്ടോട്ടെ. അതില് ഈ പ്രതിയായ വ്യക്തിക്ക് പ്രതിയായ വ്യക്തിക്ക് രക്ഷപ്പെടാൻ സഹായ സഹകരണങ്ങൾ നൽകുക, അല്ലെങ്കിൽ കുറ്റകൃത്യത്തെ കൺസീൽ ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ കുറ്റകൃത്യത്തിൽ ഉൾപ്പെട്ട മെറ്റീരിയൽ ഒബ്ജക്ട്സ് തൊണ്ടിമുതലുകൾ നശിപ്പിക്കുക, ഇതൊക്കെ തെളിവ് നശിപ്പിക്കലൊക്കെ കുറ്റമാണ്.
ആ പറയൂ.
പക്ഷെ പ്രതിയായ വ്യക്തിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നത്, പ്രതിയായ വ്യക്തിക്കൊപ്പം ഞാൻ മാനസികമായും ധാർമ്മികമായും നിലകൊള്ളുന്നു, അയാൾക്ക് വേണ്ടി അഭിഭാഷകനെ ചുമതലപ്പെടുത്തുന്നത്, അവർക്ക് വേണ്ടി അവരുടെ ന്യായാന്യായങ്ങൾ പറഞ്ഞുകൊണ്ട് അതിനുവേണ്ടി അഡ്വക്കേറ്റ് ചെയ്യുന്നതൊന്നും നമ്മുടെ കോഡുകളിൽ അല്ലെങ്കിൽ നമ്മുടെ നിയമസംഹിതയിൽ ഒരു തെറ്റല്ല. അപ്പൊ രാഹുൽ ചെയ്ത ആ ഭാഗങ്ങൾ പൊതുബോധത്തിനപ്പുറം ഒരു വ്യക്തി, അയാളൊരു സോക്കോൾഡ് ക്രിമിനൽ ആണെങ്കിൽ പോലും അയാൾക്ക് വേണ്ടി വാദിക്കുന്നത് ഒരു അഭിഭാഷകൻ മാത്രമല്ല, ഒരു പക്ഷേ സമൂഹത്തിലെ അല്ലെങ്കിൽ അയാളുടെ കുടുംബക്കാര് അയാൾ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് വിശ്വസിക്കുന്നവരൊക്കെ അയാളോടൊപ്പം നിലകൊള്ളാം. അപ്പൊ അതുകൊണ്ട് നമുക്ക് നിയമപരമായിട്ട് ലീഗലി ഒരു തെറ്റ് രാഹുൽ ഈശ്വറിന്റെ മുമ്പിലേക്ക് കൊണ്ടുവരാൻ പറ്റില്ല. പക്ഷെ ഇവിടെ സുപ്രധാനമായത് ഈ നിർഭയ കേസിനൊക്കെ ശേഷമുള്ള അമെന്റ്മെന്റുകൾക്കൊക്കെ ശേഷം വളരെ സ്ട്രിക്റ്റ് ആയിട്ട് സുപ്രീം കോടതിയുടെ വിധിന്യായങ്ങൾക്കൊക്കെ അനുസരിച്ച് ഐഡന്റിറ്റി റിവീൽ ചെയ്യുന്നത് ഒരു കുറ്റമായിട്ട് പിന്നീട് മാറുന്നു. അതനുസരിച്ച് പുതിയ കോഡിലടക്കം അതിനെ അക്കോമഡേറ്റ് ചെയ്തുകൊണ്ട് സെക്ഷൻസ് ആവിർഭവിക്കുന്നു. അത് സംബന്ധിച്ച കുറ്റം ഇദ്ദേഹം ചെയ്തിട്ടുണ്ടോ ഇല്ലയോ, ഇനി കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ അത് മനഃപൂർവ്വമായിട്ടുള്ള ഒരു ഇന്റൻഷനോട് കൂടിയ മെൻസ്രിയ കടന്നിട്ടുള്ള ഒരു രീതിയിൽ അവരെ എക്സ്പോസ് ചെയ്യാൻ, അതിജീവിതയെ എക്സ്പോസ് ചെയ്ത് സമൂഹത്തിന്റെ മുമ്പിൽ അവരെ ഇകഴ്ത്തി കാണിക്കാൻ അല്ലെങ്കിൽ അവരിലേക്ക് മറ്റുള്ളവർക്ക് എത്താൻ ഉതകുന്ന വണ്ണം ഒരു സ്രോതസ് കൊടുത്തിട്ടുണ്ടോ എന്നൊക്കെയാണ് പരിശോധിക്കുക. ഇനി ഞാൻ പറഞ്ഞതുപോലെ ഒരു ഒരു റിമാൻഡൊക്കെ പിന്നിട്ട് വരുന്ന സ്ഥിതിക്കും അതേസമയം യഥാർത്ഥ കുറ്റവാളി ഈ കേസിലെ യഥാർത്ഥ ഒഫൻസ് എന്ന് പറയുന്നത് ഈ പറയുന്ന പീഡനമാണല്ലോ. വിവാഹ വാഗ്ദാനം നൽകി മറ്റുമുള്ള ഒരു പീഡനം, വിവാഹിതയായ സ്ത്രീയുടെ പരാതി. ആ വിഷയത്തിലെ പ്രതിക്ക് ഇവിടെ ജില്ലാ കോടതിയിൽ ആന്റിസിപ്പേറ്ററി ബെയിലാണ് പരിഗണിക്കുന്നത്. ഇവിടെ രാഹുൽ ഈശ്വറിനെ അറസ്റ്റിലായ സ്ഥിതിക്ക് റെഗുലർ ബെയില്, സ്റ്റാറ്റ്യൂട്ടറി ബെയിലാണ് വാദം നടക്കുന്നത്. അപ്പോ ജയിലിന് പുറത്തു നിന്ന് ഇതുവരെ കീഴടങ്ങാതെ അന്വേഷണവുമായി സഹകരിക്കാതെ നിന്നുകൊണ്ട് ഗൂഢാലോചന പറഞ്ഞ് വാദിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തെക്കാൾ പ്രാധാന്യത്തോടു കൂടി ജയിലിനകത്ത് കിടക്കുന്ന രാഹുൽ ഈശ്വറിന്, പതിനാല് ദിവസത്തോളം അകത്ത് കിടക്കുന്ന രാഹുൽ ഈശ്വറിന്റെ കാര്യത്തിൽ റിമാൻഡിൽ പോയിരിക്കുന്ന അവസരത്തിൽ ഈ ശനിയാഴ്ച വളരെ അനുഭാവപൂർവ്വം കോടതി രാഹുൽ ഈശ്വറിന്റെ കാര്യം പരിഗണിക്കുമെന്നാണ് പറയേണ്ടി പറയേണ്ടിയിരിക്കുന്നത്.
ശരി, വളരെ നന്ദി ശ്രീ റെബിൻ പ്രതികരിച്ചതിന്. ഇപ്പോൾ ധന്യരാമൻ കൂടി ടെലിഫോൺ ചെയ്യുന്നുണ്ട്. നമസ്കാരം ശ്രീ ധന്യരാമൻ. ഈ രാഹുൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുടെ ജാമ്യ ഹർജിയൊക്കെ ഇവിടെ പരിഗണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
നമസ്കാരം.
അതുമായി ബന്ധപ്പെട്ടാണ് rahul easwar പിടിയിലാകുന്നതുമൊക്കെ നമുക്കറിയുന്നതാണ്. ഇപ്പോൾ ഈ തെളിവുകൾ അല്ലെങ്കിൽ ഈ ഇരയുടെ പേര് വെളിപ്പെടുത്തിയിട്ടില്ല, അല്ലെങ്കിൽ സൈബർ ഇടങ്ങളിൽ എവിടെയും താനത് പറഞ്ഞിട്ടില്ല എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോഴും ഏതു തരത്തിൽ ഈ ജാമ്യാപേക്ഷ ഇന്നിപ്പോൾ പരിഗണിക്കുമ്പോൾ പോലും ലഭിച്ചിട്ടില്ല, ശനിയാഴ്ചയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഈ ഇത്തരത്തിൽ ഒരു കൃത്യമായി പേരോ അല്ലെങ്കിൽ വിവരങ്ങളോ പറഞ്ഞില്ലെങ്കിൽ പോലും ഈ വ്യക്തിയെ തിരിച്ചറിയുന്ന രീതിയിലുള്ള ഒരു പ്രതികരണങ്ങൾ തന്നെ സമൂഹ മാധ്യമങ്ങൾ നൽകുമ്പോൾ അതുവഴി തന്നെ ഇരയെ തിരഞ്ഞ് അല്ലെങ്കിൽ ഇരയെ കണ്ടെത്താൻ സാധിക്കുന്നതാണല്ലോ. അത്തരത്തിലുള്ള കാര്യങ്ങൾ കൂടി ഈ പറയുന്ന പോലെ ഈ കേസിലൊക്കെ വരുമ്പോൾ ഈ ആ കാര്യങ്ങൾ കൂടി ഇതിൽ തടസ്സപ്പെടുത്തേണ്ടതല്ലേ? ഈ രാഹുൽ ഈശ്വറിനെ സംബന്ധിച്ച് എല്ലാ മാധ്യമങ്ങളിലും വന്നിരുന്ന് പറയുന്നതൊക്കെ ആ എം എൽ എ സപ്പോർട്ട് ചെയ്തുകൊണ്ടൊക്കെയാണെന്നൊക്കെ നമ്മൾ കേൾക്കുന്നതാണ്. അപ്പോഴും ആ ഇരയെ മോശമാക്കുന്ന രീതിയിലുള്ള പല രീതിയിലുള്ള വാക്കുകൾ അല്ലെങ്കിൽ പല രീതിയിലുള്ള പ്രതികരണങ്ങളൊക്കെ നമ്മൾ കേൾക്കുന്നതുമാണ്. ഇതിലൊക്കെ ഒരു തടയിടേണ്ടത് അത്യാവശ്യമല്ലേ?
അതെ, രാഹുൽ ഈശ്വറിന് ജാമ്യം കൊടുക്കരുതെന്നാണ് പറയാനുള്ളത്. കാരണം അദ്ദേഹം ആ അതിജീവിതയായിട്ടുള്ള പെൺകുട്ടിയെ കുറിച്ച് പറയുമ്പോൾ അവൾ അവര് അതിജീവിതയല്ല, അങ്ങനെ അങ്ങ് തറപ്പിച്ചങ്ങ് പറയുവാണ്. എന്തൊരു വൃത്തികെട്ട ബോഡി ലാംഗ്വേജും അവരുടെ പിന്നെ മാനറിസം ഒക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ആ അതിജീവിതയെ കുറിച്ച് പറയുമ്പോൾ ഏറ്റവും മോശം ആയിട്ട് ഏറ്റവും ആദ്യം പറഞ്ഞു തുടങ്ങിയത് രാഹുൽ ഈശ്വർ തന്നെയാണ്. രാഹുൽ ഈശ്വറാണ് രാഹുൽ മാങ്കൂട്ടത്തെ പരസ്യമായിട്ട് സപ്പോർട്ട് ചെയ്തുകൊണ്ട് പിന്തുണച്ചുകൊണ്ട് ആ ഈ അതിജീവിതയെ തിരിച്ചറിയുന്ന രീതിയിൽ വളരെ മോശമായിട്ട്, അത് ആ വീഡിയോ അതുപോലെ തന്നെ കിടപ്പുണ്ട്. നമ്മളാരും മണ്ടന്മാരല്ലല്ലോ. ഇവരൊക്കെ തോന്നിയ പോലെ ഇങ്ങനെ നിയമലംഘനം നടത്തി ആ ആ പെൺകുട്ടി ആയതുകൊണ്ട് മാത്രമായിരിക്കും ഒരുപക്ഷെ ഇന്ന് ജീവിച്ചിരിക്കുന്നത്. കാരണം അത്രയും അതിനെ വെളിപ്പെടുത്തി കളഞ്ഞു. പകയാണ്, ഭയങ്കര ഒരു പകയാണ്. ഈ നമുക്കറിയാം, സാധാരണ ഒരു ഒരു കേസായിരുന്നെങ്കിൽ നമുക്കിത് കുഴപ്പമില്ല. പക്ഷെ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ മുമ്പേ ഈ കുറ്റകൃത്യം ചെയ്തു എന്നുള്ള കാര്യം കോൺഗ്രസ് നേതാക്കന്മാർക്ക് മൊത്തത്തിലും അറിയാം. ഇയാളെ കുറിച്ച് നേരത്തെ പരാതി പോയിട്ടുണ്ട്. ഇയാൾ മുമ്പേ ഒരു ലൈംഗിക വൈകൃത സ്വഭാവമുള്ള ആളാണ്. ഒന്നും രണ്ടുമല്ല, ഒരുപാട് പെണ്ണുങ്ങളെ അങ്ങനെ ചെയ്തിട്ടുണ്ട്. അത് നേതാക്കന്മാർക്ക് നേരത്തെ അറിയാം. പക്ഷെ ഇവരെല്ലാം ഇത് പൂഴ്ത്തി വെച്ചു. മാധ്യമങ്ങൾ ഇത് വാർത്തയായി വിഷയമായപ്പോൾ മാത്രമാണ് ഇപ്പൊ ഇയാളെ പുറത്താക്കണം എന്ന് പറയുന്നത്. അപ്പൊ കുറച്ചു മുന്നേ പോലും കെ പി സി സിന്റെ പിന്നെ പ്രസിഡന്റ് പറയുന്നത് എന്തെന്ന് വെച്ചാൽ അഡ്രസ്സ് ഒന്നും ഇല്ലാത്തൊരു പരാതി കിട്ടിയിട്ടുണ്ട്, ഞാൻ അതുപോലെ അത് ഡി ജി പിക്ക് കൈമാറിയിട്ടുണ്ട് എന്നാണ്. അഡ്രസ്സ് കിട്ടിയിരുന്നെങ്കിൽ ഇപ്പൊ അവരത് ഇത് ആരാണെന്നുള്ളത് ഇപ്പൊ അവർ പബ്ലിഷ് ചെയ്യുമായിരുന്നു. അദ്ദേഹത്തിന്റെ ഡയലോഗ് കേട്ടപ്പോ എനിക്ക് സത്യത്തിൽ അങ്ങനെയാണ് തോന്നിയത്. ഇത് ഈ ഒരു ഈ ഒരു കമ്മ്യൂണിറ്റിയെ, ഈ ഒരു സമൂഹത്തെ ഈ പകയോടെ പിന്നെ അതിജീവിതമാരെ കാണുന്ന ഈ ഒരു കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത് അവരെ നമ്മൾ എപ്പോഴും സൂക്ഷിക്കണം. അവര് പക വിട്ടൊഴിയുന്നില്ല, അവർക്ക് എന്തിനാണെന്ന് മനസ്സിലാവുന്നില്ല. ആ അതുപോലെ തന്നെ എന്താണ് അതിജീവിതം അതിജീവിതമാരെ കുറിച്ച് ഇപ്പൊ രണ്ടാമതൊരാൾ പരാതിയും കൂടെ കൊടുത്തല്ലോ. അപ്പൊ അതാരാണെന്ന് അറിയാനുള്ള ആകാംക്ഷയിലാണ് ഇപ്പൊ നടക്കുന്നത്. ഈ രാഹുൽ ഈശ്വറിന് ഒരു കാരണവശാലും ജാമ്യം നൽകരുതെന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം. കാരണം പുള്ളി ഇപ്പോഴും ഈ കുറ്റകൃത്യം ചെയ്തിട്ടും പോലീസ് കസ്റ്റഡിയിലായിട്ടും റിമാൻഡിലായിട്ടും പുള്ളി ഇപ്പോഴും പറയുവാണ് ഞാൻ അത് തന്നെ ചെയ്യുമെന്നുള്ളത്. അപ്പൊ ഇതൊരു മാനസിക രോഗമാണ്. ഇതൊരു മാനസിക രോഗമായിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം തെറ്റും ശരിയും തിരിച്ചറിയാൻ പറ്റാത്തൊരു മാനസികാവസ്ഥയിലേക്ക് അയാൾ പോവാ പോയി. ഈ ഈ പോലീസുകാരുടെ കൂടെ പിന്നെ അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമ്പോഴത്തേക്കും മൈക്കിന് മുന്നിൽ നിന്ന് അയാളെ എത്ര ഇത് എത്ര നാണമില്ലാതെയാണ് ഇത്തരം കാര്യങ്ങൾ വിളിച്ച് പറയുന്നത്. നിങ്ങൾക്കറിയോ, പണ്ട് ഗ്രോവാസുവിനെ അടിസ്ഥാന വിഭാഗങ്ങൾക്ക് വേണ്ടിയിട്ട് സമരം ചെയ്ത ഗ്രോവാസുവിനെ, വയസ്സായ ഗ്രോവാസുവിനെ പോലീസ് കീഴ്പ്പെടുത്തി പിടിച്ചുകൊണ്ട് പോകുന്ന ഒരു രംഗമുണ്ട്. അതാണ് ഈ വീഡിയോ കണ്ടപ്പോ എനിക്ക് ഓർമ്മ. ഇവൻ ബ്രാഹ്മണനായതുകൊണ്ട് ഇവന്റെ വീട്ടിൽ കയറുമ്പം പോലീസ് ചെരുപ്പഴിച്ചു വെക്കുന്നു. എനിക്ക് എനിക്ക് അറിഞ്ഞൂടെ എന്തൊക്കെ പ്രഹസനങ്ങളാണ് ഇവിടെ കാണുന്നത്. കൃത്യമായിട്ട് ഇവരെയൊക്കെ ആ ട്രീറ്റ് ചെയ്യേണ്ട രീതി തന്നെ ഇവരെ സ്വഭാവം അനുസരിച്ച് ആ രീതിയിൽ ഇവരെ പൊതുസമൂഹവും നിയമവും ട്രീറ്റ് ചെയ്തില്ലെങ്കിൽ നാളത്തെ ഏറ്റവും വലിയ വിഷ വിഷ വടവൃക്ഷങ്ങളായിട്ട് ഇവരൊക്കെ മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇവിടെ ജീവിക്കാൻ പറ്റൂല. കാരണം ഇവരുടെയൊക്കെ ഈ ചില മനുഷ്യരുടെ മൈൻഡ് പവർ ഉണ്ടല്ലോ, അവർ പറഞ്ഞങ്ങനെ ആക്കിക്കളയും. അതിജീവിതയോട് പോയി ആത്മഹത്യ ചെയ്യൂ എന്ന് പറയുന്ന രീതിയിലാണ് ഇവനൊക്കെ സംസാരിക്കുന്നത്. ആ അവിടുത്തെ ആ സ്ട്രോങ് ആയിട്ടുള്ള വാക്കുകൾ നിങ്ങൾ കേൾക്കണം. അപ്പൊ ഇവര് ഈ ഈ അത്തരത്തിൽ ആത്മഹത്യയിലേക്ക് പ്രേരിപ്പിക്കുന്ന രീതിയിലാണ് ഇവരുടെയൊക്കെ ബോഡി ലാംഗ്വേജും സംസാരവും. അയ്യോ, എന്തൊക്കെയാണെന്ന് ആ വീഡിയോ എടുത്ത് നോക്കിയാൽ അറിയാൻ സാധിക്കും. ഇങ്ങനെയൊന്നും ആരും സംസാരിച്ചിട്ടില്ല. അതുകൊണ്ട് rahul easwar ആണ് ഇതിന് തുടക്കക്കാരൻ. ഈ പിന്തുണച്ചുകൊണ്ട് അതിജീവിതയെ പിന്നെ ആക്രമിച്ച ആദ്യത്തെ വ്യക്തി rahul easwar തന്നെയാണ്. അതുകൊണ്ട് ഇത് ആവർത്തിക്കാതിരിക്കാനായിട്ട് കൃത്യമായിട്ട് ഇവന് നിയമം അതിൻ്റെ അകത്ത് കിടന്ന് പഠിച്ച് ശേഷം മാത്രമേ ഇവനൊക്കെ പുറത്തു വിടാൻ പാടുള്ളൂ.
ശരി, വളരെ നന്ദി ശ്രീ ധന്യരാമൻ പ്രതികരിച്ചതിന്. എന്തായാലും സൈബർ അധിക്ഷേപ കേസിൽ രാഹുൽ ഈശ്വറിനെ രണ്ട് ദിവസത്തേക്ക് കൂടി പോലീസ് കസ്റ്റഡിയിൽ വിട്ടിട്ടുണ്ട്. നാളെ വൈകിട്ട് അഞ്ചു മണി വരെയാണ് കസ്റ്റഡിയിൽ വിട്ടത്. ശനിയാഴ്ച വീണ്ടും ജാമ്യ ഹർജി പരിഗണിക്കും. അതിനിടെ നിരാഹാര സമരത്തിലാണ് ജയിലിൽ തുടരുന്നത് rahul easwar. അതുകൊണ്ട് തന്നെ ആരോഗ്യസ്ഥിതി മോശമായതിനെ തുടർന്ന് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട് എന്നുള്ള വിവരവും പുറത്തു വന്നിട്ടുണ്ട്. രജീഷ് നരിക്കുനിയാണ് വിശദാംശങ്ങൾ നൽകിയത്. ഇടവേള.
നേപ്പാളിൽ ജൻസി പ്രതിഷേധക്കാർ മുൻ ചീഫ് ജസ്റ്റിസ് സുശീല കർക്കിയെ നേപ്പാളിലെ ഇടക്കാല സർക്കാരിനെ നയിക്കുന്ന ആദ്യ വനിതാ പ്രധാനമന്ത്രിയെ തിരഞ്ഞെടുത്തത് അമേരിക്കൻ ഓൺലൈൻ പ്ലാറ്റ്ഫോമായ ഡിസ്കോർഡിലൂടെയാണ്. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്തരമൊരു ഓൺലൈൻ തിരഞ്ഞെടുപ്പ് ഒരു രാജ്യത്തിന്റെ ദേശീയ നേതൃത്വത്തിൽ നേരിട്ട് സ്വാധീനം ചെലുത്തുന്നത്. ജേസൺ സിസ്ട്രോണും സ്റ്റാനിസ്ലാവും ചേർന്ന് രണ്ടായിരത്തി പതിനഞ്ചിൽ ഗെയിമർമാർക്ക് വേണ്ടി അവരുടെ ഗെയിമിങ്ങിനെ ബാധിക്കാതെ ചാറ്റ് ചെയ്യാൻ വികസിപ്പിച്ചെടുത്ത പ്ലാറ്റ്ഫോമാണ് ഡിസ്കോഡ്. ഗെയിമിൽ നിന്ന് പുറത്തു കടക്കാതെ തന്നെ ഉപയോക്താക്കളെ അവരുടെ നെറ്റ്വർക്കുമായി ആശയവിനിമയം നടത്താൻ ഈ പ്ലാറ്റ്ഫോം അനുവദിക്കുന്നു. ഉപയോക്താക്കൾക്ക് താൽപ്പര്യമുള്ള വിഷയങ്ങളിൽ വ്യത്യസ്ത സെർവറുകൾ സൃഷ്ടിച്ച് അടിസ്ഥാന ആശയവിനിമയം നടത്താം. ടെക്സ്റ്റ്, ഓഡിയോ, വീഡിയോ ചാനലുകൾ, സ്ക്രീൻ പങ്കിടൽ, സ്ട്രീമിംഗ്, മോഡറേഷൻ ടൂളുകൾ എന്നിവയും ഇതിന്റെ സവിശേഷതയാണ്. അഞ്ച് ലക്ഷം ഉപയോക്താക്കളെ വരെ ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു കമ്മ്യൂണിറ്റി ഇടമാണെങ്കിലും രണ്ടര ലക്ഷം പേർക്ക് മാത്രമേ സജീവമാകാൻ കഴിയൂ. ഒലിയുടെ രാജിയെ തുടർന്ന് യൂത്ത് അഗെയിൻസ്റ്റ് കറപ്ഷൻ സെർവറിലെ അംഗങ്ങൾ നേപ്പാളിന്റെ അടുത്ത നേതാവിനെ തിരഞ്ഞെടുക്കാൻ ഡിസ്കോർഡാണ് ഉപയോഗിച്ചത്. സൗകര്യപ്രദമായ ഒരു പ്ലാറ്റ്ഫോം ആയതിനാൽ ജെൻസിയിൽ ഡിസ്കോഡ് ജനപ്രിയമാണ്. ഇൻസ്റ്റഗ്രാം അല്ലെങ്കിൽ എക്സ് പോലെയല്ല, ഇതിൽ അനന്തമായ ഉള്ളടക്ക ഫീഡുകളില്ല. വാട്സപ്പ് പോലുള്ള സന്ദേശമയക്കൽ ആപ്പുകളെക്കാൾ കൂടുതൽ ടൂളുകളും ഇത് വാഗ്ദാനം ചെയ്യുന്നു. പ്ലാറ്റ്ഫോമിന്റെ സെർവറുകൾ വലിയ ഗ്രൂപ്പുകൾക്ക് പ്രധാനപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ അവസരമൊരുക്കുന്നു.
വാർത്തകൾ തുടരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരായ ബലാത്സംഗ കേസിൽ ജാമ്യാപേക്ഷയിലുള്ള വാദം പൂർത്തിയായിട്ടുണ്ട്. വിധി പറയാനായി മാറ്റിയിട്ടുണ്ട്. രജീഷ് നരിക്കുനിയുണ്ട് വിശദാംശങ്ങളുമായി. രജീഷ്, എന്തൊക്കെയാണ് കോടതി മുറിയിൽ സംഭവിച്ചിരിക്കുന്നത്? എപ്പോഴത്തേക്ക് ഒരു വിധി ഉണ്ടാകാനാണ് സാധ്യത?
ഇത് ഉച്ചയ്ക്ക് ശേഷം വീണ്ടും കോടതി കേസ് പരിഗണിക്കാനാണ് സാധ്യതയുള്ളത്. ഇന്ന് വാദം പൂർത്തിയായി കഴിഞ്ഞിരിക്കുകയാണ്. അതായത് പ്രതിഭാഗത്തിന്റെയും പ്രോസിക്യൂഷന്റെയും വാദങ്ങൾ ഇതിനോടകം തന്നെ പൂർത്തിയായി കഴിഞ്ഞു. സമർപ്പിച്ച രേഖകളും കോടതി കൃത്യമായി തന്നെ പരിശോധിച്ചു. അതിനുശേഷം ഇതിൽ തീരുമാനം, അത് വിധി പ്രഖ്യാപനം, അതായത് ജാമ്യം, മുൻകൂർ ജാമ്യം നൽകണോ വേണ്ടോ എന്ന കാര്യത്തിൽ തീരുമാനം ഉച്ചയ്ക്ക് ശേഷം ഉണ്ടാകുമെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. നിലവിൽ വാദങ്ങൾ മുഴുവൻ പൂർത്തിയായി കഴിഞ്ഞു, രേഖകൾ പരിശോധിച്ചു കഴിഞ്ഞു. അതിനുശേഷമാണ് ഇപ്പോൾ വിധി പറയാനായി വാദിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് പ്രോസിക്യൂഷനെതിരെ ചുമത്തിയ കുറ്റങ്ങൾ പ്രഥമദൃഷ്ട്യാ തന്നെ നിലനിൽക്കുന്നതാണെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് പ്രോസിക്യൂഷൻ കോടതിയിൽ വാദിച്ചിരിക്കുന്നത്. ബലാത്സംഗം നടന്നതിന്റെ തെളിവുണ്ട്. അതിജീവിത ഗർഭിണിയായി ഇരിക്കുന്ന അവസ്ഥയിൽ പോലും ബലാത്സംഗം ചെയ്തു. ശേഷം ഗർഭ നിർബന്ധിത ഗർഭചിത്രം നടത്തി. ഗർഭചിത്രം നടത്തിയത് അശാസ്ത്രീയമായാണ്. അതിജീവിതയെ രാഹുൽ ക്രൂരമായി ഉപദ്രവിച്ചു. അതിജീവിയെ അതിജീവിതയെ കടുത്ത മാനസിക സമ്മർദ്ദത്തിലേക്ക് തള്ളിവിട്ടു നടക്കമുള്ള വാദം ഇതുമായി ബന്ധപ്പെട്ട് പ്രോസിക്യൂഷൻ ഇന്ന് കോടതിയിൽ വാദിച്ചു. അതേസമയം തന്നെ രാഹുൽ ഇരുവരും തമ്മിൽ ബന്ധപ്പെട്ടത് ഉഭയകക്ഷി ഉ- ഉഭയസമ്മതപ്രകാരമാണ് ഇവർ ബന്ധപ്പെട്ടതെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട പ്രതിഭാഗം കോടതിയിൽ വാദിച്ചിരിക്കുന്നത്. ആ, അന്വേഷണവുമായി സഹകരിക്കുമോ ആ, സഹകരിക്കുമെന്ന് ഇതുമായി ബന്ധപ്പെട്ട് രാഹുൽ അഭിഭാഷകൻ കോടതിയിൽ വാദിച്ചു. അന്വേഷണവുമായി രാഹുൽ സഹകരിക്കുന്നില്ലെന്നാണ് ഇതുമായി ഒരു മറുപടിയായി പ്രോസിക്യൂഷൻ വാദിച്ചത്. ഈ രാഹുൽ നമുക്കറിയാം കഴിഞ്ഞ ഏഴ് ദിവസമായി ഒളിവിലാണ്. എവിടെയാണെന്ന് കോൺഗ്രസുകാർക്ക് പോലും അറിയാൻ കഴിയാത്തൊരു സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ അന്വേഷണവുമായി സഹകരിക്കുന്നു പറഞ്ഞാൽ ഏത് തരത്തിൽ അംഗീകരിക്കാൻ കഴിയും എന്ന ചോദ്യം ഇതുമായി ബന്ധപ്പെട്ട പ്രോസിക്യൂഷൻ ഉയർത്തുകയും ചെയ്തു. രാഹുൽ സ്ഥിരം കുറ്റവാളിയാണെന്നും പ്രോസിക്യൂഷൻ വാദിച്ചു. അടച്ചിട്ട മുറിയിലായിരുന്നു ഇതുമായി ബന്ധപ്പെട്ട വാദങ്ങൾ ഏഹ്, നടന്നത്. ഏകദേശം ഒന്നര മണിക്കൂറിന് ശേഷമാണ് വാദം പൂർത്തിയായത്. വാദങ്ങൾ ഇരു കൂട്ടരും പൂർത്തിയാക്കി രേഖകൾ പരിശോധിച്ചു. ഇനി ഏഹ്, കോടതി അന്തി- അന്തിമ തീരുമാനമെടുക്കണം. അതൊരു പക്ഷേ ഉച്ചയ്ക്ക് ശേഷം ആ, കേസ് പരിഗണിക്കുന്ന സമയത്തായിരിക്കും ഉണ്ടാവാൻ സാധ്യത എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ശരി, രജീഷ് നരിക്കുനിയാണ് വിശദാംശങ്ങൾ നൽകിയത്. ഒന്നര മണിക്കൂർ നീണ്ട വാദമാണ് കോടതിയിൽ പൂർത്തിയായത്. അടച്ചിട്ട മുറിയിൽ വാദം വേണം എന്നുള്ളൊരാവശ്യം ഇരുകൂട്ടരും നൽകിയിരുന്നു. ആ വാദം ആ ആവശ്യം ഇന്ന് കോടതി അംഗീകരിക്കുകയായിരുന്നു. എന്തായാലും വാദം പൂർത്തിയായിട്ടുണ്ട്. വിധി പറയാനായി മാറ്റിയിട്ടുണ്ട്. ഉച്ചയ്ക്ക് ശേഷം വീണ്ടും കേസ് പരിഗണിക്കും എന്നുള്ളതാണ് മനസ്സിലാവുന്നത്. ആ സമയത്ത് ഒരുപക്ഷെ വിധി പറയാനുള്ള ഒരു സാധ്യതയാണുള്ളത്. അല്ലെങ്കിൽ വിധി പറയാൻ മറ്റൊരു ദിവസത്തേക്ക് മാറ്റാനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. രജീഷാണ് വിവരങ്ങൾ നൽകിയത്. ബലാത്സംഗ കേസിൽ പ്രതിയായ രാഹുൽ മാങ്കൂട്ടത്തിലിനെ തള്ളി മുതിർന്ന കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ. ബ്രഹ്മാസ്ത്രം പ്രയോഗിക്കേണ്ട സമയമായിരിക്കുന്നു. പാർട്ടി രാഹുലിനെ നിയോഗിച്ചത് പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കാനാണെന്നും മതിൽ ചാടാനല്ലെന്നും മുരളീധരന്റെ രൂക്ഷ വിമർശനം. അച്ചടക്കം പാലിക്കാത്തവർ പുറത്തു പോകുമെന്നും പുകഞ്ഞ കൊള്ളി പുറത്തു തന്നെയെന്നും മുരളീധരൻ കടുപ്പിച്ചു. രാഹുലിനെതിരെ ശക്തമായ നടപടി വൈകാതെ വരുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഞങ്ങളെ സംബന്ധിച്ച് ഈ പൊക്കിൾ കൊടി ബന്ധം വിച്ഛേദിച്ചു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്കതിൽ ഒരു ഉത്തരവാദിത്വമില്ല. പിന്നെ അദ്ദേഹം തുടരണോ വേണ്ടെന്നൊക്കെ തീരുമാനിക്കുന്നതും സാഹചര്യങ്ങൾ അനുസരിച്ച് തീരുമാനിക്കേണ്ടത് സ്പീക്കറാണ്. പാർട്ടിക്ക് എന്താ ഉത്തരവാദിത്തം? പാർട്ടി ഏൽപ്പിച്ച കാര്യങ്ങൾ ചെയ്യാൻ നിർവഹിക്കാത്ത ആൾ പാർട്ടിക്ക് പുറത്താണ്. പാർട്ടി ഏൽപ്പിച്ച് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാനാണ്, അല്ലാതെ മതിൽ ചാടാനല്ല. പാർട്ടി ഓരോ സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുന്നതും ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാനാണ്. അത് ചെയ്യാതെ ഞാൻ ഒരു കാര്യം പറയാം, ഒരു ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു പാർലമെൻ്ററി രംഗത്ത് പ്രവർത്തിക്കുന്ന ജനപ്രതിനിധി, ഇവർക്കൊന്നും ഇമ്മാതിരി പ്രവൃത്തി ചെയ്യാൻ കഴിയില്ല. കാരണം ഒരുപാട് ഔദ്യോഗിക ജോലികളും പാർട്ടി ജോലികളൊക്കെയുള്ള ആൾക്കാർ ഇങ്ങനത്തെ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്തുവെങ്കിൽ ഈ പൊതുരംഗത്ത് മാത്രമല്ല ഒരു രംഗത്ത് നിൽക്കാൻ യോഗ്യനല്ല. ഇപ്പോൾ ആർക്ക് എങ്ങനെയാണ് തിരിച്ചറിയാൻ പറ്റുക? നമുക്ക് എല്ലാവരെയും മനസ്സ് ക്യാമറ വെച്ച് പരിശോധിക്കാൻ പറ്റുമോ? എ ഐക്ക് പോലും കഴിയുന്നില്ല, പിന്നെയാണോ മനുഷ്യന് കഴിയുന്നത്? ഇനി ചില നേതാക്കന്മാരൊന്നുമില്ല, പുകഞ്ഞ കൊള്ളി പുറത്ത്. ആ പുകഞ്ഞ കൊള്ളിയോട് സ്നേഹമുള്ളവർക്കും പുറത്തു പോവാം.
വേറൊരു പ്രസ്ഥാനവും ഇത്തരം ഘട്ടങ്ങളിൽ സ്വീകരിക്കുന്ന നടപടിയല്ല കോൺഗ്രസ് രാഹുലിന്റെ വിഷയത്തിൽ സ്വീകരിച്ചിട്ടുള്ളതെന്ന് ഷാഫി പറമ്പിൽ എം പി. പരാതി വരുന്നതിന് മുന്നേ തന്നെ പാർട്ടി അദ്ദേഹത്തെ ഔദ്യോഗിക പദവിയിൽ നിന്നെല്ലാം നീക്കം ചെയ്തു. എന്റെ വ്യക്തിപരമായ അടുപ്പമോ അടുപ്പക്കുറവോ പാർട്ടി തീരുമാനത്തെ സ്വാധീനിച്ചിട്ടില്ല. എന്റെ പാർട്ടി എടുക്കുന്ന തീരുമാനം എന്റെ കൂടിയാണെന്നും അദ്ദേഹം പ്രതികരിച്ചു.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വേറൊരു പ്രസ്ഥാനവും ഇത്തരം ഘട്ടങ്ങളിൽ ചെയ്യുന്ന കാര്യങ്ങളല്ല കോൺഗ്രസ് ചെയ്തത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് പദവിയിൽ നിന്നും പാർട്ടിയിൽ നിന്നും പാർലമെന്ററി പാർട്ടിയിൽ നിന്നൊക്കെ പരാതി വരുന്നതിന് മുമ്പ് തന്നെ നീക്കം ചെയ്തിട്ടുണ്ട്. ഇപ്പം ലീഗലി കാര്യങ്ങൾ നടക്കുന്നു. ഇനി ഇതിൽ കൂടുതൽ നടപടികൾ എന്തെങ്കിലും വരേണ്ട സാഹചര്യം ഉണ്ടെങ്കിൽ പാർട്ടി അത് ചർച്ച ചെയ്തിട്ട് ഉചിതമായ സമയത്ത് പാർട്ടി പ്രസിഡന്റ് അതിൻ്റെ കമ്മ്യൂണിക്കേഷൻ അറിയിക്കും.
രാഹുൽ മാങ്കൂട്ടത്തിൽ ഒളിവിൽ കഴിയുന്നത് കോൺഗ്രസ് നേതാക്കളുടെ അറിവോടെയെന്ന് മന്ത്രി വി ശിവൻകുട്ടി. രാഹുലിന്റെ പ്രവൃത്തിക്കെതിരെ സമരം ചെയ്ത സമരത്തിന്റെ ആവേശം കളയാൻ സി പി എം ഇല്ല. രാഹുലിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്നത് സംബന്ധിച്ച കാര്യത്തിൽ കെ പി സി സി അധ്യക്ഷൻ തീരുമാനം പറയട്ടെ എന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
അല്ല, പോലീസ് ചെയ്യേണ്ട ജോലിയെല്ലാം പോലീസ് ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ ഒരു ദിവസം താമസിച്ചിരുന്നാലും അത് പിന്നെ നല്ല നിലയിൽ തന്നെ നിർവഹിക്കും. പിന്നെ എവിടെയാണ് ഒളിപ്പിച്ച് വച്ചിരിക്കുന്നുള്ള വിവരം മുരളീധരൻ പറയട്ടെ. അല്ല, അതെല്ലാം ഞങ്ങൾ നടത്തേണ്ട ഏതെല്ലാം കാര്യത്തിൽ എങ്ങനെ നടത്തണമെന്ന് സംബന്ധിച്ചിടത്തോളമൊക്കെ ഞങ്ങൾ ആലോചിക്കും. അല്ലാതെ ഈ ഈ പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ പോലുള്ളവൻ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തിക്കെതിരെ ഒരു സമരത്തെ സമരം നടത്തിയ ആ സമരത്തെ സമരത്തിന്റെ അർത്ഥവും അല്ലെങ്കിൽ സമരത്തിന്റെ ആവേശം തന്നെ കളയാൻ വേണ്ടി ഞങ്ങൾ തയ്യാറല്ല. അത് അത് അങ്ങനെ ശക്തമായിട്ട് വന്നിട്ടില്ല. അവർ പറയട്ടെ, അവരുടെ K P C
ബ്രഹ്മാസ്ത്രം പ്രയോഗിക്കേണ്ട സമയമായെന്നാണ് കെ മുരളീധരൻ പറഞ്ഞത്.
K P C സിയുടെ സംസ്ഥാന പ്രസിഡന്റ് പറയട്ടെ, അല്ലെങ്കിൽ പിന്നെ കേന്ദ്ര നേതൃത്വം ഉണ്ടല്ലോ, സോണിയാജിയും പ്രിയങ്കജിയും ഒക്കെ ഉണ്ടല്ലോ, അവർ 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 ഒരു പ്രതികരണം നടത്തിയില്ലല്ലോ, അവർ പ്രതികരിക്കട്ടെ. ആ നേമത്ത് ബി ജെ പിയുടെ അക്കൗണ്ട് ക്ലോസ് ചെയ്തത് ഇനി ഒരിക്കലും തുറക്കാൻ പറ്റാത്ത രൂപത്തിൽ പൂട്ടിയേക്ക്. അതുകൊണ്ട് ഇനിയിപ്പോൾ അത് തുറക്കാൻ പ്രയാസമായിരിക്കും.
ഇതോടെ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നമസ്കാരം.